കട്ടപ്പന അമ്പലക്കവല മൈത്രി നഗർ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നതായി നാട്ടുകാർ. നഗരസഭയിലെ 22-ാം വാർഡിൽപ്പെട്ട അമ്പലക്കവല മൈത്രി നഗർ റോഡാണ് 8 വർഷമായി തകർന്നു കിടക്കുന്നത്.
എട്ടോളം സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണിത്. രണ്ട് വാഹനങ്ങൾ ഒരുമിച്ചെത്തിയാൽ ഇവിടെ ഗതാഗതക്കുരുക്ക് രൂപപ്പെടും. വീതി കുറവുള്ള റോഡിൽ പൈപ്പിടുന്നതിനായി വശങ്ങൾ കുഴിച്ചതോടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ പലതവണ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല.
നന്നാക്കാം നന്നാക്കാമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അവസാന നിമിഷം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് ടെൻഡർ കൊടുത്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ ടെൻഡറുകാരനോട് പല പ്രാവശ്യം ചോദിച്ചിട്ടും പുള്ളി ഓരോ ഡേറ്റ് ഇങ്ങനെ മാറി മാറി പറയുകയാണ്. റോഡ് നന്നാക്കുന്നതിനുള്ള യാതൊരു നടപടിയും മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നിന്നും ഉണ്ടാകുന്നില്ല.
ഇനിയും റോഡ് ഗതാഗത യോഗ്യമാകാത്ത പക്ഷം സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ് റോഡെന്നുള്ളത്. രണ്ട് കാറുകൾ പരസ്പരം ക്രോസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുകയും സ്കൂൾ ബസ്സുകൾ യാത്ര ചെയ്യുകയും ചെയ്യുന്നതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമില്ലാത്തൊരു അവസ്ഥയാണ്. ബസ്സുകൾ പലപ്പോഴും ചെരിഞ്ഞ് ഓടയിലേക്ക് ചെരിയുകയും അപകടകരമായ സിറ്റുവേഷനിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഒരു ക്രിമിനൽ നെഗ്ലിജൻസ് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ധാരാളം വണ്ടികൾ ഈ വഴി ക്രോസ് ചെയ്ത് പോകുന്നതുമാണ്. ഒരു ബൈപ്പാസ് റോഡെന്ന രീതിയിൽ ഉപയോഗിക്കേണ്ട ഈ റോഡിനെ ഇത്രയും മോശമായി പരിഗണിക്കുകയും ഇതിന് റിപ്പയർ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്കുള്ള കടുത്ത അമർഷം രേഖപ്പെടുത്തുന്നു.
50 വർഷത്തോളം പഴക്കമുള്ള റോഡ് 2000-ത്തിലാണ് ടാർ ചെയ്തത്. അതിനുശേഷം രണ്ടു തവണ അറ്റകുറ്റപ്പണികൾ നടത്തി. ഇപ്പോൾ 8 വർഷമായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രദേശവാസികൾ 20,000 രൂപ മുടക്കിയാണ് റോഡിലെ വൻ കുഴികൾ അടച്ചത്.
GSB എന്ന് പറയുന്ന മറ്റ് പാറപ്പൊടി കല്ലെല്ലാം കൂടെ ചേർത്തിറക്കി. അതൊരു 5-6 മാസം ഒരുമാതിരി കിടന്നു, ഒരുമാതിരി ഭംഗിയായിട്ട് കിടന്നു, വാഹനങ്ങൾക്ക് പോകാൻ ഫലപ്രദമായ രീതിയിൽ കിടന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾ ഈ മാർച്ച് മാസത്തിൽ വീണ്ടും GSB ഇറക്കി. ഇതിറക്കിയത് കൊണ്ടാണ് ഇപ്പോൾ അല്പമെങ്കിലും വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുള്ളൂ. തന്നെയുമല്ല, ഈയിടെ പുതുതായിട്ട് പൈപ്പിടാനായിട്ട് വന്ന് അവർ മണ്ണ് മാന്തിയത് വഴി വലിയ ഓടയായി. അതുകൊണ്ട് വാഹനങ്ങൾ സൈഡിലേക്ക് മാറ്റാനായിട്ട് ഒരു മാർഗ്ഗവും ഇല്ല. ഇത് കോൺട്രാക്ട് കൊടുത്തിട്ട് കഴിഞ്ഞ ഏപ്രിൽ മാസം 18-ാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞാണ് കോൺട്രാക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ. അതിനുശേഷം പറഞ്ഞില്ല, 28-ാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏപ്രിൽ കഴിഞ്ഞിട്ട് ഇപ്പം മാർച്ച്, മെയ്, ജൂൺ 2 മാസമായി, ഇതുവരെ ഇനിയില്ല. ഇപ്പോൾ പറയുന്ന മഴ കഴിയുമ്പോൾ ചെയ്യാമെന്നാണ്. മഴ കഴിയുമ്പോൾ തന്നെ പിന്നെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം റോഡ് മുഴുവൻ പൂർണ്ണമായും തകർന്നു പോകും.
റോഡിന്റെ നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും പണികൾ ഉടൻ ആരംഭിക്കുമെന്നും വാർഡ് കൗൺസിലർ അറിയിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം നടത്താൻ കോൺട്രാക്ടർ തയ്യാറായിട്ടില്ല. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ ശക്തമായ ജനകീയ സമരം നടത്തുമെന്ന് മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി.